ഹായ്,
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
സ്വാഗതം. അപ്പൊ എല്ലാരും ഉണ്ട് കേട്ടോ. നമ്മളെ വീടിന്റെ മോള് കേറിയതാണ് കേട്ടോ. അപ്പൊ നല്ലൊരു മഴയുണ്ട്. ഏഹ് അപ്പൊ വീടിന്റെ മോളൊക്കെ കാണാറിഞ്ഞിട്ട് കുട്ടികളും
ഇന്ന് സ്കൂളില്ല, പിന്നെ അമ്മ വന്നു മെയിനായിട്ട് അല്ലേ?
അമ്മ രാവിലെ വന്നു. ഏഹ് അപ്പൊ വീടിന്റെ മോളിക്ക് ഇങ്ങനെ കേറിയതാണ്. ഒരു രസത്താ.
കണ്ടിട്ട് ഒരു മാസമായില്ലേ, വീട് കണ്ടിട്ട് കുറേ ദിവസമായില്ലേ?
പോലെ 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 ഒപ്പം പോവാ, ഒപ്പം പോവാ.
എങ്ങോട്ടാ പോണ പോലെ കുറച്ചിട്ട് കുറച്ചിട്ട്
അപ്പൊ നമ്മളെ വീടിന്റെ
ഇപ്പൊ ഇവിടുന്ന് നമുക്ക് ഇവിടുന്ന് നമുക്ക് പോകാൻ തോന്നില്ല. ഇന്നലെ കുറേ നേരം ഇവിടെ നിന്നു.
താഴത്തെ പണിക്കാരുണ്ട് അല്ലെ? തേപ്പിന്റെ തേപ്പ് എടുക്കുന്നുണ്ട്. തീർന്നു തോന്നുന്നുണ്ട്. കഴുകാൻ തുടങ്ങി. സമയമൊക്കെ അഞ്ചു മണി ഒക്കെ കഴിഞ്ഞു തോന്നണം അല്ലേ? അപ്പൊ രാവിലെ വന്നതാണ്. അങ്ങനെ പണി എടുത്തോണ്ടിരിക്കുന്നുണ്ട് അവിടെ. അപ്പൊ നമ്മള് എന്താ പറയാ, ഇൻട്രോ ഒക്കെ പറയാൻ വേണ്ടിട്ട് ഇങ്ങനെ മേലേക്ക് കയറിയതാണ്. ഇനി താഴത്തേക്ക് പോവാ. അമ്മയ്ക്കൊരു കയറാ നന ഒഴിവായി കിട്ടി.
നനയ്ക്കാണ്ട് പിന്നെ മഴ ആയതുകൊണ്ട്
പിന്നെ ഈ സംഭവം എന്താന്ന് കൊറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് നമ്മോട് കമന്റില്. ഇതെന്താണ്, ഇതിന്റെ ആവശ്യം ഉണ്ടോന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ.
ഇപ്പൊ എന്താണ് മെയിൻ സ്ലാബിന്റെ മുകളിൽ നിന്ന് നാലുവരി പൊക്കി, എന്നിട്ട് ഒരു മെയിൻ സ്ലാബിന്റെ തള്ളു വറക്കാതെ ആ അവിടുന്ന് കണ്ടാലേ മനസ്സിലാവുള്ളൂ പുറത്തുനിന്ന്.
അപ്പൊ ഇതെന്താ പറഞ്ഞു കൊടുത്തേ ക്ലിയർ? ഉം ഉം പുറത്തുനിന്ന്. ഉം അപ്പൊ ഇത് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് ആണ്.
അങ്ങനെ ആ നമ്മളെ ഫ്രണ്ടിൻ്റെ ഐഡിയയിൽ ചെയ്താണ്.
അപ്പൊ ഇങ്ങനെ ചോദിച്ചിരുന്നു, ഇത്രയും പണി ഇവിടെ ചെയ്ത നേരം ഇത്രയും സിമെന്റ് കൊണ്ട് നിങ്ങക്ക് ഒരു റൂം തേച്ചൂടെ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ സന്തോഷ് ചേട്ടന്റെ ഫ്രണ്ട് തന്നെയാണ് ഇപ്പൊ ഈ ഒരു ഐഡിയ ഒക്കെ എടുത്തത്. നമ്മളൊക്കെയായിട്ടൊരു ഇതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ വീടുണ്ടാക്കുമ്പോ അത് അങ്ങനെ ഒരു രസത്തിലായിക്കോട്ടെ പറഞ്ഞപ്പോ അങ്ങനെ നിന്നതാണ് കേട്ടോ. അപ്പൊ ഇത് കാണാൻ രസമുണ്ട്. നമ്മളൊക്കെ എപ്പോഴേലൊക്കെ വന്നൊക്കെ ഇരിക്കാനും ഇതേപോലെ വിശേഷങ്ങൾ പറയാനും ഒക്കെ ഒരു സൗകര്യവും ഒരു ഭംഗിയൊക്കെ ഉണ്ട് അല്ലേ? ആ പിന്നെ നമ്മള് പറഞ്ഞാല് നമ്മളെ വീട് എത്രയോ ആശിച്ച് മോഹിച്ച് ആണിപ്പോ ഇവിടം വരെ എത്തിയത്.
പിന്നെ
അപ്പൊ നമുക്ക് തോന്നുമ്പോ തോന്നുമ്പോ ഞാൻ അതിന്റെ മോഡല് മാറ്റാനോ അങ്ങനെയൊന്നും ചെയ്യലുണ്ടാവില്ല എന്നാ വിചാരിക്കണത്. പിന്നൊക്കെ എടുക്കൂലെന്നും പറയാൻ പറ്റില്ല. അപ്പൂസൊക്കെ വലിയതായ മോളിക്കൊക്കെ എടുക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പൊ തൽക്കാലം ഇപ്പൊ ഇങ്ങനെ ആണ്.
ജസ്റ്റ് മുളയ്ക്ക് എടുക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ തട്ടേണ്ടി വരും സൈഡൊക്കെ.
ഉം.
അതൊക്കെ പിന്നീടല്ലേ അല്ലേ? മുബീന ടീച്ചർക്ക് ഇന്ന് ലീവാണ്.
ആ ഉം. അതുകൊണ്ട് നമ്മളെ ടീച്ചറേയും കിട്ടി.
ഇപ്പൊ ഇവിടെയും പണി നടക്കുന്നുണ്ട്, ചെറിയ പരിപാടികൾ. വളരെ അല്ലേ? ആ ചെമ്പരത്തിയൊക്കെ പോയതുകൊണ്ട് എല്ലാവരും മോള്.
നമ്മളെ മുന്നത്തെ മുത്തുമണി, മുത്തുമണി എങ്ങനെയാണ് മുത്തുമണി വരിക?
ഇപ്പൊ നമ്മളെ കുടിരിക്കലിന് പന്തൽ ഇവിടെ കേട്ടോ.
അയ്യോ,
ഇപ്പൊ തന്നെ പറഞ്ഞില്ലേ, ആരും പേക്കണ്ട, മലപ്പുറം മടക്കണീന്റെ വീട്ടില്.
ഞങ്ങൾ ആ കുടിരിക്കൽ എവിടെയെന്ന് ആരും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. മലപ്പുറം മടക്കിന്റെ വീട്ടിൽ വന്നാ മതില്ലേ? അത് അതാ കുട്ടി കൂടടി.
അതെന്താ വീണോ?
അതാ അതാ ഒന്നും പറയണ്ട.
കുഞ്ഞിക്കിളി ഫാമിലി വീണോ?
അറിയണ്ട.
കുഞ്ഞിക്കിളി ഫാമിലി
ആരാ അവിടെ നിലം കെടുത്തിയേ? കുഞ്ഞിക്കിളിയാ?
അവിടെ
ആ അത് ആകെ ജെ സി ബി വന്നിട്ട് ചളിപിളിയെന്ന് അത് കൂടെ ഉരുട്ടാതെന്താ പറഞ്ഞിട്ട് ചെയ്യണ്
അപ്പൊ എന്ന് നമ്മൾ ഇവിടെ നിന്നിട്ട് വെറുപ്പിക്കണ്ട, കാരണം ഞങ്ങൾക്ക് ഇങ്ങനെ പോകാൻ തോന്നല്ല.
അല്ലേ?
അപ്പൊ നമ്മൾ മാത്രമല്ല, അപ്പൊ ആര് ഒരു വീട് പണി നടക്കുകയാണ് ചേരും ആൾക്ക് ഇവിടുന്ന് അങ്ങനെ അവനവൻ്റെ വീട് പണി നിൽക്കണോടത്ത് പോകാൻ തോന്നൂല അല്ലേ?
ഉം ഉം അതാണ്.
പിന്നെ സന്തോഷമല്ലേ? എങ്ങനെയുണ്ടമ്മ പണി?
സൂപ്പറാണ്.
സൂപ്പറായില്ലേ?
അമ്മ ഇവിടുന്ന് പോയിട്ട് ഒരു മാസം ആവാനായി.
ഒരു മാസം ഞാൻ
ഇരുപത്തി മൂന്ന് ദിവസം ഒക്കെ ആയിട്ടുണ്ട്.
മൂന്ന്
വന്നപ്പോൾ നല്ലൊരു സന്തോഷത്തേക്ക് വന്നല്ലേ?
ആ ഇതുവരെ ഒരു ഞങ്ങള് മാത്രം ഇങ്ങനെ വർത്താനം പറയാ അങ്ങനെയൊക്കെ ഒരു ഇതിലിങ്ങനെ പോയിരുന്നു. ഇപ്പൊ ആള് ഉണ്ടായി, നാലാളുണ്ടാവുമ്പോ അത് വേറെ.
പിന്നെ നമ്മൾ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞതായിട്ടില്ല, അത് സ്വീപ്പായി,
ഉം. നമ്മള് അത്രയും ആശിച്ച് മോഹിച്ച് ഒരു സർപ്രൈസിന് വേണ്ടി കാത്തിരുന്നു.
അത് ശരിയായില്ല.
പക്ഷെ അത് നടന്നില്ല. ഭയങ്കര സങ്കടമുണ്ട്.
അതിന് അടുത്തേൽ പറയാം. ഏ
ഇനി വരുമ്പോ പറയുള്ളൂ കേട്ടോ. അതിന്റെ മുന്നേ നമ്മൾ ഒരു കാര്യം ആഗ്രഹിച്ചാൽ നടക്കൂല എന്ന് പറയുന്നത് സത്യമാണ്. ഞാനത് ഇന്നലെ അത് ഇന്ന് എന്തായാലും ആ ഒരു സർപ്രൈസ് വീഡിയോ ആവും. എന്റെ ഫ്രണ്ട്സുകളോട് വരെ ഞാൻ പറഞ്ഞിട്ടിരുന്നു ഇന്നൊരു സർപ്രൈസ് വീഡിയോ ആണ് കേട്ടോ എന്ന്. പക്ഷെ എന്തോ കാരണം കൊണ്ട് അത് മിസ്സായി പോയി. അപ്പൊ അതിന്റെ സങ്കടം.
അമ്മ പാട്ടുണ്ടെന്ന് വാർപ്പിൻ്റെ മുകളിൽ കുറേ ദിവസമായി.
അമ്മ ഒരു പാട്ട് കൊറേ ദിവസമായി പറയും പോലെ നമുക്കൊരു പാട്ട്
മുത്തണേ ഒന്ന് പാടി കൊടുക്ക്.
ഒന്ന് സഹായിച്ചെടുക്കേ
ടീച്ചർ താളം പിടിക്കുക, അമ്മ പാട.
ടീച്ചർ താളം.
നമ്മളെ വീട്ടുന്നത് ഇവിടുന്ന പാടനെ കുറേ കാലമായി
നമ്മളെ വീട്ടിക്ക് പോയാ അപ്പൊ പ്രശ്നമാണ്. എന്ത് കറണ്ടില്ല, അവിടെ ഇരുട്ടാണ് ആകെ. അവിടെ ഞാൻ പോയപ്പോ പോ വന്നും പോയി നിക്ക.
ഉള്ളിലിരുട്ടാണ്. അപ്പം നമുക്ക് താഴത്തേക്ക് ഇറങ്ങിയ കുറച്ച് പണികളൊക്കെ തീർന്നിട്ടുണ്ട് അല്ലേ?
നമ്മളെ പണിക്കാരൊക്കെ എന്തൊക്കെ കാട്ടണാവോ.
ഇവിടെ ഇനി മോൾക്ക് കൊടുക്കണ്ടേ?
വിഷം റൂട്ട് ഉണ്ടോ കട്ടേനെ?
ഫ്രഷ് പുട്ടുണ്ടൊക്കെ ഇവിടെ നിന്ന് അതിനുള്ള വിശേഷം.
എന്തിനാണ്
ഫ്രഷൻ പുട്ട് ഇറക്കിയ ഇവിടെ ലേശം വെള്ളം പോണ പ്രശ്നമുണ്ട്, പക്ഷേ റെഡി ആക്കി കൊടുക്കണം അല്ലേ?
ആ ഇവിടെ നിൽക്കുന്നുണ്ട്. ആ ആ
ഇങ്ങോട്ട് പോവാ. ഇപ്പം നമ്മൾ താഴത്തേക്ക് ഇറങ്ങുക
നമുക്കൊരു വിശ്വസ് ഒരു കുഞ്ഞുമാവന്റെ വിശ്വസ് അറിയിക്കാണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് താഴത്തുനിന്ന് പറയാം. ഇവിടെ മഴ മഴച്ചാറ്റലൊക്കെ ഉണ്ട്. ഞങ്ങൾക്കൊക്കെ പെട്ടെന്ന് ഇറങ്ങിയ പോവാ. പക്ഷെ അമ്മയ്ക്ക് ഓരോ സ്റ്റെപ്പ് വെച്ച് അമ്മ ഇറങ്ങുള്ളൂ. അപ്പൊ വേഗം താഴത്തേക്ക് പോവാ.
അല്ലേ? നമ്മളെ വീടിൻ്റെ പണി നമുക്ക് കാണണ്ടല്ലേ? അപ്പം ഞാൻ എത്ര കാണുന്നുണ്ടോ?
ഇഷ്ടിക താഴത്തേക്ക് ഉണ്ടോ?
അതിന് മുകളിൽ തന്നെ പഠിക്കാനുള്ളല്ലേ?
ഇനി എവിടെ?
എന്താ ഏ ഞാൻ അപ്പുറത്തെ സിറ്റ് ഔട്ടിൻ്റെ വരപ്പറ്റല്ലേ?
ഇനി എന്തിനാ ഇഷ്ടിക? ഇനി എന്തിനാ?
നിങ്ങളറിഞ്ഞോളൂ, ഞാൻ സാവധാനം പോരാ.
അമ്മ സാവധാനങ്ങൾ പോയിക്കോളെ.
ഞാൻ സാവധാനം.
ഏ സോക്കേസിന്റെ പറഞ്ഞിട്ട് അവിടെ ഈ
രണ്ട് മൂന്നെണ്ണം.
സോക്കേസിനോട് അമ്മ ആക്കുമ്പോടെ വരുന്നുണ്ട്.
റൂമിൽ മൂന്ന് കള്ളി വെക്കുന്നുണ്ട്, മറ്റേല് രണ്ട് കള്ളികൾ.
അമ്മയ്ക്ക് ഞാൻ സീറ്റ് ഇടായിട്ടാണ്.
ഏ ആ
സീറ്റേ അത് പെടാൻ പറ്റില്ല, പിന്നെ ഇടാൻ പറ്റുള്ളൂ.
ഏത്?
ആ കോണി എന്ത് കോണീന്റെ അവിടെ വെള്ളം അല്ലെങ്കിൽ മഴ ഒന്നായിട്ട് ഇങ്ങോട്ട് വരുന്നേന്.
തോണി
ആ അത് ചോദിച്ചു.
ഭയ്യ ഏ ചാനലില് ഏ തും നമ്പർ ചോദിച്ചു. ആത്മി ചാനലില് നമ്പർ ചോദിച്ചിട്ടുണ്ട്. മലയാളം അറിയില്ല, എന്താ ചെയ്യാ? ഇപ്പൊ ഇവിടെ ഒരു മാസ്റ്റർ ഉണ്ട്, ഇവിടെ മാസ്റ്റർ.
നമ്പറേ ഓരോ നമ്പർ ചോദിച്ചിരുന്നു. പണി
ഇപ്പൊ നമ്മൾ ഇതിനൊക്കെ അളവ്
പണിക്കോ?
ആ ആ പണി നല്ല ഉഷാറാ പറഞ്ഞു.
കൊടുത്തിട്ടുണ്ടല്ലോ ചേച്ചി. തേപ്പ് കഴിഞ്ഞാൽ തേപ്പ് കഴിഞ്ഞാൽ അവിടെ ഇതിൻ്റെതൊക്കെ വർക്ക് പറയണ്ടല്ലേ?
ഏ ആ ആ
ഇന്നലെ ഓർഡർ കൊടുത്തു.
ആ ഇവിടേക്ക് ഇത് എന്താ സോക്കേഴ്സിന് ഉള്ള അളവൊക്കെ എടുത്ത് പോയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ അറിയുന്ന ആളിനെയാണ്
മറ്റേതാ ഫെറോ സിമെന്റിന്റെ.
ആ
സിമെന്റ്.
ആ
ആ അവിടെയുള്ള
അപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന ആൾ തന്നെയാണ്. അപ്പോൾ ചെയ്തു തരാറുണ്ട്.
ആ വന്ന് പറഞ്ഞപ്പോ നമ്മളെ വീഡിയോ കാണുന്ന ആളാ, സബ്സ്ക്രൈബറാ.
അല്ല, ആള് മഞ്ചേരിക്ക് പോണ വഴി, അപ്പൊ ഇതില് വരാറിനപ്പോ കാണിച്ചു.
അപ്പൊ അങ്ങനെ നാല് ഭാഗത്ത്, ഒന്ന് അടുക്കളയിൽ, ഒന്ന് ഇവിടെ, ഒന്ന് രണ്ട് റൂമില്, അങ്ങനെ നാല് സ്ഥലത്തായിട്ട് അളവെടുത്ത് പോയിട്ടുണ്ട്.
ആ മോഡൽ പറഞ്ഞോ?
അത്ര ആ മോഡല്
മോഡല് കുറെ ഉണ്ട് വാട്സപ്പില്.
ആ
മോഡല് കുറെ പറഞ്ഞിട്ടുണ്ട്.
ലൈറ്റ് കമ്മി ഉണ്ടല്ലേ അമ്മ അങ്ങോട്ട്?
നല്ല ഇരുട്ടാ.
അത് ഉള്ളായില്ലേ? മുള്ളായ അങ്ങനെ തന്നെ
ഞാൻ ഞാൻ അതിൻ്റെ ഉള്ളിൽ പോവാ കാണിച്ച്.
അതിനുള്ളിൽ
കാണൂല അതിന്റെ ഉള്ളിലേക്കൊന്നും.
ഇപ്പൊ കാണൂല കേട്ടോ, ലൈറ്റ് കമ്മിയാണ് ഇങ്ങോട്ട് അല്ലേ? നല്ലത്.
ഇതൊന്ന് മേലേക്കൊന്ന് കാണിച്ചു കൊടുത്തേ ദിവീഷ്.
മേലെന്താ
മുകൾ ഭാഗം സീലിംഗ് കണ്ടില്ല പറഞ്ഞു.
സീലിംഗ്? സീലിംഗ് കാണാ ഇപ്പൊ കാണൂല, ഇരുട്ടാണ്.
ഇരുട്ടാണ് കേട്ടാ, നല്ല ഇരുട്ടുണ്ട്. കാരണം മഴക്കാറ് ഇങ്ങനെ മൂടിക്കാണ്.
പിന്നെ ഇവിടെ ഒരു കള്ളി ജനലുള്ളല്ലോ, അപ്പുറത്ത് ബാത്റൂം വരുന്നുണ്ട്, ഒരു കള്ളി ജനലുള്ളൂ.
ആ
ഇപ്പൊ പുതിയ ആൾക്കാർ കണ്ടിട്ടില്ല അല്ലേ?
ആ ആ വെളിച്ചം എന്താ ചോദിക്കുന്നത്?
നിങ്ങൾക്കില്ലേ ആദ്യം വന്നൊരു ബൾബ് ഇതിനുള്ളിൽ കിട്ടോട്ടൂടെ തേക്കുമ്പോ സെറ്റ് കാണണം.
എവിടുന്ന്
നിങ്ങൾക്ക് അവിടെ അയിമന്ന് ഞങ്ങൾ അങ്ങനെ ഇട്ട് കൊടുത്തേക്കന്നെ.
അങ്ങനെ
ആ ആ
അതെ,
ഭയ്യാര് ആയിരുന്നു.
എന്ത് എന്തോ പറഞ്ഞു, മനസ്സിലായില്ല.
എന്താ പറഞ്ഞറിയില്ല. അപ്പൊ ഇനി ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് കഴിഞ്ഞപ്പം നനയ്ക്കലുണ്ട്.
ആയിക്കോല ആയിക്കോല.
ഈ വെള്ളം ചാടണില്ല, നനച്ചിട്ടേ വെള്ളം കുളത്തിലിങ്ങനെ നിൽക്കണം.
എന്താണ്? ആ
ഇനി ഈ ഇത് തേക്കാണ്ട്, പൂജാരം തേക്കാണ്ട്, പിന്നെ ഹാളുണ്ട് ഹാളുണ്ട്.
കിച്ചണോ?
അതൊക്കെ ഒരു ഒരു ദിവസം ഒരു റൂം തേക്കൂലമ്മ. പിന്നെ കിച്ചണ്, ഹാള് ഒരു ദിവസം പിടിക്കും,
ഹാളില് കുറച്ച് ദിവസം പിടിക്കും. എത്ര ദിവസം പിടിക്കും? മൂന്ന് മൂന്ന് ദിവസമൊക്കെ പിടിക്കണ്ടാവും.
മൂന്ന് ദിവസം
ഏ
അല്ല, രണ്ട് ദിവസം.
ഒരു ദിവസം പിടിക്കുള്ളൂ.
ഹാളോ? ഹാള് വലുതല്ലേ?
ആ ആ എന്നാലും ഒരു ദിവസം പിടിക്കും. ഓർക്ക് ഒരു ദിവസം ഉണ്ടാവുള്ളൂ.
ഇവിടേക്കല്ലേ സീലിങ്?
ആ ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് അത് കാണിച്ചു കൊടുക്കാം പുറത്തേക്ക് അതുള്ളത്. കുറേ പണിയുണ്ടല്ലേ. ഞാൻ അപ്പോൾ ദിവസം രാവിലെ കുറേ നോക്കി.
എന്ത്?
ആ മണലിൻ്റെ ഷീറ്റ് മൂടല്ലേ രാവിലെ രാവിലെ എടുക്കുമ്പോഴേ ഓർക്ക് ബുദ്ധിമുട്ടാവും. ഇനി ഇവിടേക്ക് അടുക്കളയും കൂടി വന്നാൽ ഈ സോക്കേസ് നമ്മൾ ഒഴിവാക്കിയിട്ടു, ഇത് ഒഴിവാക്കിയിട്ടു തൽക്കാലം വേണ്ടായിരുന്നു.
തേക്കണില്ലാന്നോ?
തേപ്പല്ല, ഉള്ള ഉള്ളാറ്റ തേച്ചിട്ടത്.
തേപ്പല്ല, ഉള്ള്. അതങ്ങനെ തേച്ചിട്ടാ മതി. തേച്ചിട്ടോണ്ടില്ലേ വൃത്തികേടായി.
അങ്ങോട്ട് വേണ്ട, അങ്ങോട്ട് ഇവിടെ അവിടെ വേണ്ട ശരിയേ, ഇവിടേക്ക് ഇവിടേക്ക് മാത്രം.
ഇവിടെ മൂടണ്ട.
അവിടെ വേണ്ട, ഇവിടെ മാത്രം. ഇവിടെയാണ് ഒരു നാളെടുക്കുക. അമ്മ ഇറങ്ങിക്കോളെ അമ്മ.
മുന്നോട്ട് തേക്കുമ്പോഴാണ് വീടിന്റെ ഭംഗി അറിയാ.
അതാണ്. അപ്പൊ ഇത് പറഞ്ഞോ ഷിജി, ആ ചോദിച്ച ആൾക്കാരോട് ചോദിച്ച ആൾക്കാരോട് പറഞ്ഞു കൊടുത്താ ശരിക്കും ഇത്രയുള്ള ഹൈറ്റ് ഉണ്ടാവുക മെയിൻ സ്ലാബിൻ്റെ, ഇത്രയുള്ള മെയിൻ സ്ലാബിൻ്റെ ഹൈറ്റ് ഉണ്ടാക്കുക അല്ലേ?
ഉം.
അയ്യോ,
പിന്നെ നമ്മള് അവിടെ മുകളില് മെയിൻ സ്ലാബിന്റെ അവിടെ ഹൈറ്റ് കാണിച്ചില്ലേ, ഇതാണ് കേട്ടോ അത്. അവിടുന്ന് അടിയിന്ന് എന്നറിയോ, ഈ നമ്മൾ തുടക്കം മുതലേ നമ്മളിങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇങ്ങനെ കാണിച്ചു പോകുമ്പോ അപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പൊ പുതുതായിട്ടൊക്കെ വരുന്നവര് എന്താ ഇതെന്താ സംഭവം എന്നൊന്നും മനസ്സിലാവണില്ല. സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാവണില്ല.
പിന്നെ അപ്പം അതുകൊണ്ട് നമ്മൾ ഇവിടെ ഇതുണ്ടായിരുന്നില്ല, ഷോവാളുണ്ടായിരുന്നില്ല. അത് നമ്മൾ രണ്ടാമത് കെട്ടി പൊന്തിച്ചാണ്.
ഒപ്പിച്ചതാണ്, ജോയിൻ ചെയ്ത.
ഇനി തേക്കുമ്പോൾ നെറ്റടിച്ച് തേക്കേണ്ടി വരും, അല്ലെങ്കിൽ ചാക്കടിച്ചിട്ട്.
അത് എന്താ അങ്ങനെ ഒപ്പല്ലാത്തോണ്ടോ?
ഒപ്പല്ലാത്തതുകൊണ്ട് കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അമ്മയ്ക്ക് പാട്ടിടാനായിട്ടില്ല, രണ്ട് ദിവസം കൂടിയും കഴിയട്ടെ അല്ലേ അമ്മ?
രണ്ടു ദിവസം കൂടി ഒരു ഇത് കൊടുക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ കൊച്ചു ഭവനം, കണ്ടില്ലേ?
വെച്ച് പോകാൻ
അടിപൊളി ആണ് അല്ലേ?
അടിപൊളിയല്ലാതെ
നമ്മളെ തേപ്പും വൈറ്റ് വാഷും ഇൻഷാ അല്ലാ എല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു
എല്ലാം കഴിയും.
എല്ലാം കഴിയേ.
അടിപൊളി കുടിരിക്കല് അല്ലേ?
പിന്നെ നമുക്ക് ഒരു വിശേഷം അറിയിക്കണ്ടേ, ആ വരുന്നേ കുട്ടി പട്ടാളങ്ങളാ വരുന്നേ. ഇപ്പോൾ സ്ഥലം തന്നെ ആകെ മാറിയില്ലേ, സ്ഥലം തന്നെ ആകെ മാറി. ഇവിടെയൊക്കെ ഫുള്ള് ചെമ്പരത്തിയൊക്കെയായിരുന്നു.
നമ്മളെ മുബീനത്താത്ത ഇവിടെ മതിലൊക്കെ കെട്ടാൻ പോവാണ്.
മതില് കെട്ടി വേർതിരിയാൻ പോകല്ലോ ട്ടോ.
മലപ്പുറം വടക്കിണി
ഉള്ളതൊന്ന്
ഒന്ന്
ഉള്ള
വൃത്തിയാക്കി ഇടും.
വൃത്തിയാക്ക, മറ്റേത് ഇങ്ങനെ കല്ലും കാടും.
ആളുകളെ അല്ലെ, ആളുകള് വിചാരിക്കേ ഇതുവരെ മതിലില്ലാതെ ഇപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ മതില് കെട്ടി അല്ലേ?
ആ അതാണ്. അപ്പൊ ഒന്ന് ഉള്ളതൊന്ന് വൃത്തിയാക്കാന്ന് വിചാരിച്ചു.
അപ്പൊ ആ പച്ചപ്പ് പോയി, പക്ഷെ എന്നാലും ഭംഗിയായി. ആകെ തുറന്ന് കിടക്കുന്നു. ഇപ്പൊ അടിപൊളി.
ഇനിയും പച്ചപ്പാക്കാം നമുക്ക്.
ഇനി അടിപൊളി സെറ്റപ്പ് ആക്കണം.
മതിലൊക്കെ കെട്ടി.
അതെന്താന്നോ, നിങ്ങള് പുതിയ പെര കെട്ടുമ്പോ അത് ചൊറുക്കില്ലെങ്കി തിരക്ക് ഒരു ജാതിയല്ലേ?
ആ അതുകൊണ്ടാണ് ഞങ്ങൾ വിചാരിച്ചിട്ടാ കിട്ടണത്.
അതാണ്. ആഹ്
അതെ, ഇപ്പൊ മതിലൊക്കെ ഇതായാലും ഉഷാറായി.
അപ്പോഴാണ് ഈ ആശയം വന്നത്.
അല്ല, ആശയം വന്നത് മരം മുറിച്ചാ മതില് കെട്ടണം എന്നുള്ളൊരു ആശയല്ലേ?
ശരിയാ, മുരിങ്ങ ഇറക്കണോ?
മുരിങ്ങ അമ്മയ്ക്ക് വേണ്ട, ഞാൻ രാവിലെ പറിച്ചുകൊണ്ടുപോയി,
ഇഷ്ടം പോലെ ഉണ്ട്.
മുരിങ്ങ മുരിങ്ങ
പറിച്ചുകൊണ്ടുപോയി കറി വെച്ചു.
അപ്പൊ ഇന്ന് മുരി കറി വെച്ചു.
മുരിങ്ങ അറക്ക.
പിന്നെ ഇവിടെ
ആ മുരിങ്ങ
ആഹ്
ഒന്നുണ്ടായിരുന്നു
മുരിങ്ങ ഇറക്കാന്നല്ലേ ആരോ കമന്റ് ചെയ്യേണ്ടത്?
നോക്ക,
ഇച്ചറിയില്ല, ഞാൻ പാവട്ടേട്ടപ്പ
ഏ ഞാൻ
ഇവിടെ നിന്നുണ്ടല്ലേ.
പറഞ്ഞില്ലേ മുരിങ്ങ അറക്ക,
ആ അതല്ല, ഇത് നമ്മളൊരു ദിവസം നമ്മള് പറിക്കാൻ പറഞ്ഞിട്ടേ നമ്മളൊരു ദിവസം പറിച്ചില്ലേ അന്ന് ആരോ കമന്റ് ഇട്ടിരുന്നു, നമ്മളെ നാട്ടിക്ക് ഇങ്ങനെയാണ്, വേറെ നാട്ടിക്ക് വേറെയാണ്.
ഞാൻ പറക്കാന്ന് പറഞ്ഞ. അമ്മ സാറല്ലേ വീട്?
ആ
മുരിങ്ങ പൊട്ടിക്ക അല്ലേ?
ഉം.
സന്തോഷം എങ്ങനെ? അടിപൊളി സന്തോഷം.
ഞമ്മള് പലതും പറയും.
സന്തോഷം.
സന്തോഷം കൊണ്ട് നിൽക്കാൻ കഴിയില്ല ഇല്ലല്ലേ?
ഓരോ ഞമ്മളിങ്ങനെ പറയുമ്പോ
ഞങ്ങളിങ്ങനെ പറഞ്ഞിക്കട്ടെ അമ്മയ്ക്ക് സന്തോഷം കൊണ്ട്. ഇത്രയും വലിയ സന്തോഷം ഇല്ലല്ലേ അമ്മ? ഇല്ലല്ലോ.
ഇല്ല.
അതൊരിട്ടം പറയാനുള്ളല്ലേ.
അവിടേക്ക് അനു കയറിക്കണേ.
ഇങ്ങോട്ട് കയറ്, ഇങ്ങോട്ട് ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങിയെന്ന് പറയാം.
അങ്ങോട്ട് കേറ്,
എടാ അന്ന് ഞാൻ ഷോർട്ട് എടുത്തിട്ടില്ല.
ഇറങ്ങുന്ന് കുഞ്ഞെ ആ ചളിക്കുടെ തന്നെ കൊണ്ടുവര്.
ഇവിടുന്ന് എടുക്കാം നമുക്ക് കേട്ടോ. നമ്മളെ കുഞ്ഞിക്കിളി ഫാമിലിയിൽ ഷോർട്ട് എടുത്തില്ല.
ഇന്ന് ഞാൻ ഷോർട്ട് എടുത്തിട്ടില്ല.
ഇതാ നമ്മളെ കുഞ്ഞിക്കിളി ഫാമിലി.
കുഞ്ഞിക്കിളിയെ,
ഇത്
ഷോർട്ട്
എൻ്റെ സ്വന്തം ചാനലിൻ്റെ പേരെന്താ?
കുഞ്ഞിക്കിളിയാണ് ഈ വരുന്നത്.
എന്റെ
പറഞ്ഞ
എൻ്റെ എൻ്റെ സ്വന്തം ചാനലിൻ്റെ പേര് ഇതിൽ നോക്കി പറ, അതിൽ
ചാനലിന്റെ പേര് പറഞ്ഞു കൊടുക്കടാ.
ഇതിക്ക് നോക്കി പറയാ.
നോക്കി പറഞ്ഞ.
പറഞ്ഞു കൊടുക്ക്.
ആരോടേലും പറഞ്ഞിട്ടെന്താ?
കുഞ്ഞിക്കിളി ഫാമിലി.
ആ, എല്ലാവരും ലൈക്ക് ചെയ്യുക, പറഞ്ഞു കൊടുക്ക്.
എല്ലാം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇവിടെ നോക്കി പറയടാ.
എല്ലാം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ, അതിന് സമയമല്ല കേട്ടോ ഞങ്ങൾക്ക്.
ബുക്കല്ലേ ലൈക്കൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ലേ.
അപ്പം നമുക്ക് ബർത്ത്ഡേ വിശേഷം അറിയിക്കാണ്ട് ആരുതാണ്?
ആ അപ്പൊ ഞാന് എന്താ കുട്ടീന്റെ പേരൊന്ന് നോക്കട്ടെ കേട്ടോ. ഏഴാം പിറന്നാളാണ്, ഒരു കുഞ്ഞുമാവേണ്ടിയാണ് കേട്ടോ നമുക്ക്.
ഏ, അത് നോക്കി വാ.
അപ്പൊ നോക്കിയിട്ട് പറയാം. അപ്പൊ നമുക്ക് അതാ അമ്മ ആകെ പേടിപ്പിച്ചു.
ഏ
ഐഷ ഇല്ല.
ഐഷാലിയ എന്ന് പറഞ്ഞ ഏഴാം പിറന്നാള് ആണ് കേട്ടോ. അപ്പൊ കോഴിക്കോട് താമരശ്ശേരിന്നാണ്. അപ്പൊ ഐഷ ലിയ മോക്കും വേണ്ടിയിട്ട് എല്ലാരും ഒന്ന് വിഷ് ചെയ്യണം കേട്ടോ. അപ്പൊ ഒരായിരം ജന്മദിന ആശംസകൾ അല്ലേ.
ഫോട്ടോ നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഫോട്ടോ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാരും ഒന്ന് വിഷ് ചെയ്യാം.
ശരി. പിന്നെ
പിന്നെ കൊടുങ്ങല്ലൂരിൽ നിന്നാണ് നസീമ അഷ്റഫ് എന്നാണ് താത്താന്റെ പേര്. താത്താന്റെ മോന് ഷബീറും പിന്നെന്താ അസ്ന ഷിറിൻ ആണ് മരുമോള്.
അസ്നാ ഷെറിൻ.
അപ്പോ ഞായറാഴ്ചയാണ് ഓരോ കല്യാണം. അപ്പൊ അതിന്റെ ഒരു വീഡിയോ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് വീഡിയോ അതില് എന്താ ഇങ്ങനെ വെക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. നമ്മൾ ഏതായാലും ഫോട്ടോ അതിൽ വെക്കുന്നുണ്ട്. അപ്പം ഒരു എന്താ പറയാ,
വെഡിങ് ഏ നല്ല കഴിഞ്ഞു.
ആ വെഡിങ് അല്ല, ഇപ്പൊ ഞായറാഴ്ചയല്ലേ കല്യാണം കഴിഞ്ഞത്. ഓരോ ജീവിതത്തിൽ എന്താ പറയാ സന്തോഷവും എല്ലാം വരുത്ത ആ സമാധാനവും ആയുരാരോഗ്യ സൗഖ്യം അതന്നെ കേട്ടോ.
സമാധാനം കൊടുക്കട്ടെ. അപ്പോൾ
അപ്പൊ എല്ലാരും പ്രാർത്ഥിക്കുക അവർക്ക് വേണ്ടിയിട്ട്. നമ്മൾ ഫോട്ടോ കൊടുക്കുന്നുണ്ട്.
എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അപ്പം നമ്മൾ വേറെ പാട്ടും വിശേഷങ്ങളൊക്കെ ആയിട്ട് പിന്നെ വരാം.
പിന്നെ ഒരു വീഡിയോയിൽ വരാം, വിശേഷത്തിൽ വരാം.
നാളെ ട്ടാ, നാളെ നാളെ തൊട്ട് വരാം അല്ലേ? അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു എല്ലാവർക്കും അല്ലേ? ഇനി കുറച്ച് നേരം കൂടി ഉണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ.
എല്ലാരും ഉണ്ട്. കുറച്ചു നേരം കൂടി ഞങ്ങളിവിടെ അങ്ങനെ ഇരുന്ന് ഞങ്ങൾ പോകും.
അപ്പോൾ കുറച്ച് നേരം കൂടി ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട്
കുറച്ചൊരു നീളമുള്ളൂ. അപ്പൊ നമ്മൾ പോണോക്കില് കോഴിക്കോടൊക്കെ അടച്ച് എല്ലാവരോടും യാത്ര പറഞ്ഞിട്ടിട്ട് പോകും. അപ്പൊ എന്നാ ശരി, നാളെ നമുക്ക് പുതിയൊരു വിശേഷമായിട്ട് കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.